ഹായ്, നമസ്കാരം. ഞാൻ ഫാത്തിമ സഹല. ഏറെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട ശാരി ടീച്ചറെ നീണ്ട 4 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. എന്നെ പ്രസംഗിക രംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്തുകയും എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരികയും ചെയ്ത എൻ്റെ ശാരി ടീച്ചറാണ് എൻ്റെ 100-ാം പ്രസംഗത്തിൻ്റെ ആശംസ വീഡിയോ ഉദ്ഘാടനം ചെയ്യുന്നത്. സ്വാഗതം ടീച്ചർ.
ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, വളരെയധികം സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. കാരണം ഞാൻ നാലാം ക്ലാസ്സിലാണ് സഹലേനെ പഠിപ്പിച്ചത്. അപ്പോൾ അന്ന് മുതലേ എനിക്ക് അറിയാം സഹല നല്ല മിടുക്കിയായൊരു കുട്ടിയാണ്. അപ്പോൾ പ്രസംഗം എനിക്ക് ചില കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ ചോദിക്കുന്ന സമയത്ത് ആ ആൻസർ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ കുട്ടിക്ക് പ്രസംഗം ചെയ്യാനൊരു വാസന ഉണ്ടെന്ന് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അങ്ങനെ ആണ് ഞങ്ങൾ പ്രസംഗത്തിൻ്റെ കുറച്ച് എഴുതി കൊടുത്തത്. വളരെ കുറച്ചാണ് അന്ന് ഞാൻ ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. അത് വളരെ ഭംഗിയായിട്ട് തന്നെ സഹല അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നെ പിന്നെയുള്ള ദിവസങ്ങളിൽ എനിക്ക് മനസ്സിലായി നല്ല ബ്രില്യൻ്റായൊരു കുട്ടിയാണ്, നന്നായി അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെ നന്നായി, നമ്മളെന്ത് പറഞ്ഞാലും അതുപോലെ എല്ലാം ചെയ്തിട്ട് വരിക, ക്ലാസ്സിൽ മിടുക്കിയായൊരു കുട്ടിയായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു സഹല എന്തായാലും ഉയരങ്ങളിലെത്തുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പോലെ തന്നെ ഒരുപാട് ഉയരങ്ങളിലെത്തി. വളരെയധികം സന്തോഷം. എന്താ പറയുക, പറയാനൊരു വാക്കുകൾ കിട്ടണില്ല. അതുപോലെ അത്രയും എന്താ പറയുക, ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം. Thank you. ഇപ്പോൾ സഹലമോളുടെ 100-ാമത്തെ സ്പീച്ചിൻ്റെ ആശംസാ വീഡിയോയുടെ ഉദ്ഘാടനമാണ് ഞാനിവിടെ നിർവഹിക്കാൻ പോകുന്നത്. എല്ലാവിധ ആശംസകളും.
Thank you teacher.